Hello guys, welcome back to vlog Albi. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഐലൻഡ് നമ്മുടെ ഇന്ത്യയായിട്ട് ഒന്നിക്കാൻ പോവാണ്. അപ്പോൾ അത് ഈ ഉണ്ടാക്കാൻ പോകുന്ന നമ്മുടെ ഈ ബെടവണ്ടാരം പാലത്തിലൂടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പാലത്തിന്റെ ഈ അറ്റകുറ്റപ്പണികളൊക്കെ ഇന്നത്തോടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എം എൽ എ സാറാണ്. അപ്പോൾ നമ്മളാണല്ലോ ഇവിടുത്തെ ഈ പാലത്തിന്റെ ഈ റോഡിന്റെ എല്ലാം നമ്മൾ അപ്ഡേറ്റുകൾ ഇടുന്നത്. അപ്പോൾ ഇതിന്റെ നമ്മൾ വീഡിയോ എടുക്കാണ്ട് പോവുക.
ഗൈസ് നോക്കൂ, ദൂരെ നിന്ന് കാര്യമായിട്ട് എന്തോ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അയ്യോ, പക്ഷേ അത് എം എൽ എ അല്ല, ഇത് ടെക്നിക്കൽ സൈഡാണ്. ഗൈസ്, നമ്മൾ ഏതാ സൈറ്റിലേക്ക് പോവുകയാണ്. ഇവിടെ ആരൊക്കെയോ വന്ന് പൂജ നടക്കാൻ പോവുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതെന്താണ്, ഭസ്മമോ? അല്ല, ഭസ്മമല്ല ഗൈസ്, ഭീമാകരമായ യന്ത്രങ്ങൾ. അതാ പൂജ തുടങ്ങാൻ പോവുകയാണ്. നാട്ടുകാരും പഞ്ചായത്ത് അംഗങ്ങളും ജനപ്രതിനിധികളും വന്നിട്ടുണ്ട്. ഇതാണ് എഞ്ചിനീയേഴ്സിൻ്റെ കൂട്ടം. അവരെന്തോ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ വർക്കേഴ്സ്. ഇവർക്ക് പല പല ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്കേഴ്സ് ഉണ്ട്. ഇതാണ് നമ്മൾ, ഇത് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഗൈസ്, ഞാൻ തല തിരിഞ്ഞിരിക്കുന്നു, നേരെ വരാം.
ഇപ്പോൾ തുടങ്ങും കേട്ടോ പരിപാടി. അന്യായ വെയിലാട്ടോ. ഈ വെയിലത്ത് ഇവരെ കഷ്ടപ്പെടുന്നവരെ ഇവരെ സമ്മതിക്കണം.
ഗൈസ്, വെയിലാണ് ഏറ്റവും വലിയ ചലഞ്ചിങ് വെയിലാണ്. ഇവിടെ പണിക്കാരുണ്ടല്ലേ, നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ. അവർ അത്രയും വെയിലത്ത് കം- പഴുത്ത് കിടക്കുന്ന കമ്പിയിലാണ് അവർ പണിയെടുക്കുന്നത്.
ഗൈസ്, എം എൽ എ വന്നു. Guys, M L A.
Thank you guys. എന്തൊക്കെയാ നമുക്ക് വന്നോണ്ട് എന്തൊക്കെയാലും നല്ല തണുത്ത വെള്ളവും കിട്ടി ലഡു ഒക്കെ കിട്ടി കേട്ടോ.
ഇത് സ്ക്വാഷ് ഞങ്ങൾ കുടിക്കുന്നു.
ഗൈസ്, സത്യം പറഞ്ഞാൽ നിങ്ങൾക്കും ഒന്നും അറിയത്തില്ല, നമുക്കും ഒന്നും അറിയത്തില്ല കേട്ടോ ഇതിനെപ്പറ്റി. ഇതെന്തോ ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇവരെന്തോ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ഒരു എ ബി സി ജി പോലും നമുക്ക് അറിയത്തില്ല. അപ്പം നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ അറിയണമെങ്കിൽ ഇവിടെ ഉള്ള ഈ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടാവും, ഇവരോട് തന്നെ ചോദിച്ചറിയേണ്ടി വരും. പക്ഷെ ആരും നമുക്ക് പിടി തരുന്നില്ല കേട്ടോ. ആരോടെങ്കിലും ചോദിച്ച് അന്വേഷിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഇതായിട്ട് നിൽക്കുവാണ്, എന്തുവാ ബിസി ആയിരിക്കാം.
എന്തേലും ചോദിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചോദിക്കണ്ട എന്തുവാന്ന് പോലും അറിയത്തില്ല.
അതെ, അതാണ് നമുക്കൊന്നും അറിയത്തില്ല ഗൈസ്. ഞാൻ യൂട്യൂബർ ആയിരുന്നു. അപ്പം നമ്മുടെ ഈ പ്രോജക്റ്റ് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കാൻ സാറിൻ്റെ രണ്ട് വാക്കുകൾ.
ആ ഓ ഈ ഇതിൻ്റെയാ
ആ ഈ പ്രോജക്റ്റിനെ പറ്റി.
ആ ആ ആ നമ്മുടെ കൊട്ടാരവിളവ് കരുമാടി ബൈപ്പാസ് അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു പദ്ധതിയാണ്. അത് തോട്ടപ്പള്ളിയിൽ നിന്നും നമുക്ക് കരുമാടിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയ്ക്ക് പോകുന്ന റോഡിലേക്കാണ് എത്തിച്ചേരുന്നത്. അവിടെ നാലുകര പാലം ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പാലം ഇങ്ങോട്ട് ഇറങ്ങിയാൽ നമുക്ക് ഈ
ഗൈസ്, ചെറിയൊരു സംഭവം ഉണ്ടായി. നമ്മുടെ എം എൽ എ സാറ് നമ്മുടെ ഈ പാലത്തിനെ പറ്റി, ഈ പ്രൊജക്റ്റിനെ പറ്റി പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ഫോൺ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പറ്റി കുറേ ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ ഫോൺ തന്നെ ഓഫായി പോകും. അപ്പം എം എൽ എ സാറ് പറഞ്ഞ് നല്ല മെയിൻ പോയിന്റ്സിലായിട്ട് എത്തിയപ്പോൾ ഫോൺ ഓഫായി പോയി. ഇപ്പം നമുക്ക് ആ അതിനെ ആ സംഭവം ഒന്നും നമുക്ക് പറഞ്ഞ സംഭവം ഒന്നും കിട്ടിയില്ല,
പക്ഷെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ വിഷമിപ്പിക്കാനും പറ്റത്തില്ല. ഞാൻ ഒരു കുറച്ച് സെക്കൻഡും കൂടെ പറഞ്ഞുള്ളൂ. ഞാൻ അവിടെ അഭിനയിക്കുകയായിരുന്നു പിടിച്ചോണ്ട്. സാർ ക്ഷമിക്കണം.
മെയിൻ പോയിന്റ്സ് കിട്ടിയില്ല നമുക്ക്, സോറി.
ആ എന്നാലും ക്ഷമിക്കണം.
അത് കൊള്ളാം, അത് കൊള്ളാം.
അങ്ങനെ പിടിച്ചിട്ട് ഒറ്റടിക്കുക.
ഒറ്റയടിക്ക് പൊടുക്കണം.
ഓക്കെ.
നല്ല പിടിച്ചോ, അങ്ങനെ പിടിച്ചോ. ചെരുപ്പ് ചെരുപ്പ്
ചേർപ്പൂർ ചേർപ്പൂർ ചേർപ്പൂർ
പണി നിങ്ങൾക്കുള്ള പണിയാണ്. ഈ എജ്ജ് കളിച്ച് നല്ല അടി അടി അടിക്കോ അടിയാ പൊട്ടാ.
ഒറ്റയടി നടുക്ക.
ആ അടി കൊണ്ടുകൂടി.
ആ അത് ചുറ്റും. ആ
എടാ അടി കയറി.
ഒന്നുകൂടി. ആ റെഡി മൂപ്പർ. ആ ഓക്കെ റെഡി റെഡി ഓക്കെ.
യാ
ഇങ്ങനെ പൊട്ടിയാ റെഡി. കറക്റ്റ് സെന്റർ. തേങ്ങ തേങ്ങ എടുത്തോ. തേങ്ങ വേണ്ട. എന്നോടാ എന്നോ വീട്ടിൽ കൊണ്ടുപോയി. ഇത് പറയുന്ന അയാളോട് ചോദിച്ചോ വീട്ടിൽ എടുക്കും.
നമ്മുടെ ഇപ്പൊ ഈ മെഷീൻ്റെ ഒക്കെ ഓപ്പറേറ്റർ ചേട്ടനാ കേട്ടോ. അപ്പൊ നമുക്ക് ഈ വർക്കിനെ പറ്റി രണ്ട് വാക്ക് ചോദിക്കാം ചേട്ടാ. ആ അത് ഇനിയിപ്പോ എന്നാ ചേട്ടാ, നമ്മുടെ ഈ പ്രൊജക്റ്റിനെ പറ്റി, ഈ ഓപ്പണിങ്ങിനെ പറ്റിയൊക്കെ ഒന്ന് രണ്ടുപേർ.
ഇതാ സിസിൽ.
ഓക്കെ.
ഇതിട്ടിട്ട് ഫസ്റ്റ് കുഴി എടുക്കുക. മറ്റേ വളക്കണില്ല റൗണ്ടിലായിട്ട് ആ സാധനം ഫസ്റ്റ് വെക്കുക.
ആ ആ ഓക്കെ.
അത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ സാധനം സെന്റർ കറക്റ്റ് മിഷൻ നല്ല സെന്റർ ആക്കുക.
ആ ആ
സെന്റർ ആക്കിയിട്ട് ഈ സാധനം അടിച്ചിറക്കിയിട്ട് പിന്നെ റാഡുണ്ട് അതേ കിടക്കില്ല.
ആ ആ
ആ റാഡ് ഫിറ്റ് ചെയ്തിട്ട് വെട്ടുകുളി പമ്പ് ഉണ്ടാവും ഇവിടെ.
ആ ആ
ആ മോട്ടർ ചെളി വെള്ളം അടിക്കണം.
ഓ
അത് പോയിട്ട് അത് വെച്ച് ഓസ് കണക്ട് ആയിട്ട് മോട്ടർ ഓൺ ആക്കിയിട്ട് അടിക്കുമ്പോൾ തന്നെ ഇറങ്ങി
വെർട്ടിക്കൽ പമ്പ് അല്ലേ? ആ ഓക്കെ.
ആ തന്നെ ഇറങ്ങി പോകുന്നു.
ഇറങ്ങിയപ്പോൾ മണ്ണ് ഇളകിയിട്ട് മുകളിലോട്ട് വരും.
അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിങ് ഇവിടുന്നാണോ അല്ലെങ്കിൽ ആണല്ലേ?
സ്റ്റാർട്ടിങ് ഇവിടെ നിന്ന്
ഈ ഒമ്പത് പേര് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ ഫയൽ കപ്പ് ചെയ്തുകൊണ്ടെങ്കിൽ തന്നെ നമ്മൾ ഡമ്മി ഫയൽ അടിച്ചു തീർക്കാം.
സംഭവം ചെയ്യുന്നത് അടിയിൽ നിന്ന് ചെളി മേളിലോട്ട് മുകളിലോട്ട് വരും.
മുകളിലോട്ട് വരും. വെള്ളം കയറ്റിയിട്ട് അടിക്കുമ്പോൾ ആ ഓരോ ഇങ്ങ് ഓരോ ഒന്ന് രണ്ട് മൂന്ന് അവരെത്ര പറയുന്നോ അത്ര ഇട്ട് കൊടുക്കും.
അത് അവിടെ ഈ റിങ് ഇട്ട് കൊടുക്കും അല്ലേ? റിങ് ഇട്ട് കൊടുക്കും. ആ ഓക്കെ
ബാക്കിയെല്ലാം അടിക്കുമ്പോൾ തന്നെ പോകും.
ഓക്കെ ഓക്കെ. പിന്നെ കോൺക്രീറ്റ് ചെയ്യുന്നത്
കോൺക്രീറ്റ് ചെയ്യണത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ജാലി ഇറക്കും, കമ്പി ഇറക്കും.
കമ്പി ഇറക്കിയിട്ട് വെള്ളം പമ്പ് ചെയ്യും അല്ലേ?
ഇറക്കിയിട്ട് പമ്പില്ല, ഈ കമ്പി ഇറക്കിയിട്ട് പിന്നെ ഈ പൈപ്പ് ഇറക്കും.
ആ പൈപ്പ്. ആ ഹാ
ആ പൈപ്പ് ഇറക്കിയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഫനലുണ്ടാവും, അതേ അടക്കണം ഫനൽ.
ആ ആ ആ ആ
ആ ഫനലിൽ ഉള്ളിൽ കോൺക്രീറ്റ് ഇടും.
ആ
ഇടുമ്പോൾ ഇങ്ങനെ അണക്കുമ്പോൾ തന്നെ കോൺക്രീറ്റ് ഇറങ്ങി അടി ഈ വെള്ളം മൊത്തം തന്നെ
ഇറങ്ങി. ആ
നമുക്കത് അങ്ങനെ എന്തെങ്കിലും ഫ്ലോ
ഇത് എത്ര
മുകളിലോട്ട് വരും.
ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വാങ്ങി പിടിക്കാക്കാം.
അടി താഴോട്ടായിരിക്കും?
ഇതിൽ അറുപത്തി അറുപത്തി മൂന്ന് മീറ്റർ അറുപത്തി നാല് മീറ്റർ ഉണ്ട്.
അറുപത്തി അറുപത്തഞ്ച് അടി താഴോട്ട് കുഴി.
അല്ല, ഈ ഫസ്റ്റ് ഫയലുണ്ടായിരുന്നു, ഇത് ഈ ഫയൽ മാറില്ല. ഇത്
ഇതാണ് നമ്മുടെ കോൺട്രാക്ടർ. വളരെ ഹമ്പിൾ ആയിട്ടുള്ള കോൺട്രാക്ടറാണ്. ആ ചേട്ടൻ്റെ ഭാഷ പറഞ്ഞാൽ മതി. ചേട്ടനാണ് ആ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ആ ചേട്ടൻ്റെ
അതെങ്ങനെയാ അതിന്റെ യൂസ്?
அது லைனர் அடிச்சுட்டு அதில் போர் பண்ணுறது. அது இது போர் பண்ணால் லேட்டாகும்,
അത് സിസിൽ ഇറക്കുന്നത്,
ആ
அது சலுதியாக போகும். ஸ்பீடாக ஸ்பீடாக வந்து இறக்கிட்டு இதை இறக்கிட்டு அப்புறம் ஜாலி இறக்கி கான்ட்ராக்ட் போடுறது.
ആ
அது கொஞ்சம் ஸ்பீடாகும், இது கொஞ்சம் ஸ்லோவாகும், அவ்வளோதான்.
ആ ഓക്കെ
ഇത് അടിച്ചെടുക്കുന്നത്, പക്ഷെ അത് കറക്റ്റ് എടുക്കുന്നത്.
ഓക്കെ ഓക്കെ ആ സെയിം ടൈമിൽ രണ്ട് മെഷീൻ കാണും അല്ലേ?
ആ ഒരേ സോ
ഓക്കെ ഓക്കെ ആ ആ
നിങ്ങൾ ഈ യു എൽ സി സി തുടങ്ങിയപ്പോ
ആ
ചേട്ടാ, ചേട്ടനല്ലേ കോൺട്രാക്ടർ? അപ്പോൾ ഈ ഈ പ്രോജക്റ്റിനെ പറ്റി, ഇവിടുത്തെ പ്രോജക്ട് ആ ആ ആ പൈലിങ് മാത്രം അല്ല, ഇവിടുത്തെ പൈലിങ്ങിനെ പറ്റി എന്താ പറയുന്നത്?
കോൺടാക്റ്റില്ല, നമ്മൾ സബിൻ്റെ അവരുടെ ഊരാങ്കളുടെ വർക്ക് തന്നെ, അവരുടെ ലേബർ മാത്രം നമ്മൾ വന്നത്.
ഡെപ്ത് കൂടുതലാണോ അതോ
ആ ഇവിടെ സാധാ പൊതുവേ ഇവിടെ അറുപത്തഞ്ച് മീറ്റർ വരെ പറയാറുണ്ട്.
പറയാറുണ്ടോ? ഓക്കെ ഓക്കെ ആ ആ ചെയ്യും.
അത് ഡിപ്പാർട്ട്മെൻറ്റ് ഡ്രോയിങ്ങിനനുസരിച്ച് നമ്മൾ ഗവൺമെൻറ് എന്താ പറയണോ അതനുസരിച്ച് നമ്മൾ ചെയ്യും.
ആ
ഇത് നല്ല തണുപ്പടാ,
അതെങ്ങനെ അതെങ്ങനെ സാധിക്കും ഇതിനകത്ത്?
അതിനകത്ത് തണുപ്പടാ.
അപ്പം നിങ്ങൾ വെയിലുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്താൽ മതി, തണുപ്പായിരിക്കും.
ശരിക്കും ഇരുന്നാ കൊണ്ടേ കൊള്ളു, ഇരുന്നാ കൊണ്ടേ കൊള്ളു.
കൊള്ളാം, കറങ്ങിയല്ലേ.
കൊള്ളാം, ചൂടൊന്നും ഇല്ല അകത്ത് കേട്ടോ. കുറച്ച് ചൂടുണ്ട് പക്ഷേ അല്ല, ഇട്ടിട്ട് നല്ല ചൂടൊക്കെ ഉണ്ട്. മീറ്റർ.
ഗൈസ്, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഗൈസ്, ടെക്നിക്കലാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ഇവിടെ ഭൂമിയുടെ അവിടുന്ന് ഈ ലെവലിൽ നിന്ന് ഏകദേശം അറുപത്തഞ്ച് അറുപത്തഞ്ച് മീറ്റർ അറുപത്തഞ്ച് മീറ്റർ ഒന്ന് ആലോചിച്ച് നോക്കി, അറുപത്തഞ്ച് മീറ്റർ താഴോട്ട് ഡെപ്തിലാണ് ഇത് നമ്മുടെ ഈ പൈല് പൈലിങ് ഇറക്കുന്നത്.
അറുപത്തി അറുപത്തഞ്ച് മീറ്റർ ഈ പൈലിങ് താഴോട്ട് ഇറക്കുന്നത്.
അതേപോലെ തന്നെ ഈ ഒരു ഒരു പൈലിന് ഒന്നര മീറ്ററോളം ഒന്നര മീറ്ററോളം ഡയമീറ്റർ ഉണ്ട് ഗൈസ്.
ഒന്നര മീറ്റർ ഡാമേജ്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അപ്പോൾ കാരണം നമ്മുടെ ഇവിടെ പൊതുവെ താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഇവിടെ ഇച്ചിരി പൈലിങ്ങിന് ഡെപ്ത് കൂടുതലാണ്. അതേപോലെ തന്നെ ഈ പാലത്തിന്റെ ലെങ്ത് വരാൻ പോകുന്നത് ഇരുന്നൂറ്റി മുപ്പത് മീറ്ററിന് മേളിൽ വരും, ഏകദേശം ഒരു കാൽ കിലോമീറ്റർ വരുന്നുണ്ട്. നമ്മൾ എഞ്ചിനീയറിനോട് ചോദിച്ചപ്പോൾ സാധാരണ സാധാരണ ഒരു പാലം തന്നെയാണ് ഇവിടെയും പണിയുന്നത്, അല്ലാതെ സ്പെഷ്യലായിട്ട്
ജസ്റ്റ് അപ്പുറത്തോട്ട് പോയി ഇറങ്ങുന്ന ആ ഒരു ഇതിന് വേണ്ടി തന്നെയാണ്, അല്ലാതെ പ്രത്യേക ഉദ്ദേശം നമുക്കില്ലെന്ന് അവർ പ്രത്യേകം പറഞ്ഞു.
അത്ര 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 ചലഞ്ചിങ് ഒന്നും അല്ല, സാധാരണ ഒരു പാലം തന്നെയാണ് പണിയുന്നത് ഗൈസ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ബെഞ്ച് ഓഫ് എഞ്ചിനീയേഴ്സ് ഉണ്ട്. നമ്മുടെ സിവിൽ എഞ്ചിനീയർ ബ്രോയായ കൈലാസ് ചേട്ടനാണ് ഈ സംഭവം പറഞ്ഞു തന്നത്.
പുള്ളിക്ക് ഫേസ് റിവീൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി നമ്മളോട് പറഞ്ഞു, പുള്ളി പറഞ്ഞു തരാം, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളാന്ന് പറഞ്ഞു.
ആ പുള്ളിക്കൊരു പുള്ളിക്ക് ഏതായാലും നമ്മളൊരു എൻട്രി കൊടുക്കുന്നുണ്ട്, ഒരു മാസ് എൻട്രി ആയിരിക്കും അത്. ഗൈസ്, നമ്മുടെ ഇലക്ട്രീഷ്യനാണ്, അദ്ദേഹം നാട്ടിൽ പോവുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നിട്ട് എങ്ങനെയുണ്ട് നാട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്?
നാട്ടുകാരൊക്കെ നല്ല നാട്ടുകാരാണ്, സഹകരണമുണ്ട്.
ആ ഓക്കെ.
ഗൈസ്, നമുക്ക് കിട്ടിയ ഇൻഫോർമേഷൻ അനുസരിച്ച് ഈ പാലത്തിന്റെ ഫില്ലിങ് അത് ഏകദേശം അറുപത്തഞ്ചടി താഴോട്ടാണ് കേട്ടോ കുഴിക്കുന്നത്. അപ്പൊ അറുപത്തഞ്ച് മീറ്റർ എന്ന് പറയുമ്പം നമ്മുടെ ഒരു വീടിന്റെ ആ ഒരു ഫ്ലോർ എന്നൊക്കെ പറയുമ്പം ഏകദേശം മൂന്നര നാല് മീറ്റർ ആണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അറുപത്തഞ്ച് മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഫ്ലോറിന്റെ ആ ഒരു പൊക്കത്തിനാണ് താഴോട്ട് പോകുന്നത് കേട്ടോ. അൺബിലീവബിൾ.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നമ്മുടെ ഈ പാലം പണി ഏകദേശം ഒരു വർഷമായാലും എടുക്കും കേട്ടോ തീരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള ഈ റോഡിൻ്റെയും പാലത്തിൻ്റെയും എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ഡെയിലി വരുന്നതാണ്. ആകെ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം ഇത്രയും കോടികൾ മുടക്കി ഇവിടെ പണിയുന്ന വീഡിയോ അത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ എടുക്കുന്നത്. പക്ഷെ നിങ്ങൾ അത് കാണാതെ വീഡിയോകൾ ഇവിടുന്ന് പുഴുക്കുവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ആകെ ചെയ്യേണ്ട വീഡിയോ ഒന്ന് കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye bye.
Four K ultra H D റെസൊല്യൂഷനിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കാണുക. പോരെ പോരെ.
ആ ഓക്കെ.